ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി മുടിയ, നിങ്ങളുടെ മുടിയെ ഞാൻ വളർത്തിയിട്ടേ ഉള്ളൂ. കാരണം എന്താണേലും എനിക്ക് മുടി വളരുന്നില്ല വളരുന്നില്ല എന്നാരും പറഞ്ഞ് കരയാൻ പറ്റത്തില്ല. പല ടിപ്സ് ഞാൻ ചെയ്ത് എനിക്ക് പ്രയോജനം കിട്ടിയ ടിപ്സാണ് ഇത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താണേലും മുടി പോയവർക്കൊക്കെ മുടി വളർത്തിയിട്ടേ ഉള്ളൂ. അത് ചെയ്തിട്ട് ശരിയാകുന്നില്ല ചേച്ചി, ഇത് ചെയ്തിട്ട് ശരിയാകുന്നില്ല ചേച്ചി, ഇനി മേലിൽ പറഞ്ഞു പോയത് ഈ ടിപ്സ് നോക്കിക്കേ. ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു പാടുമുള്ള ടിപ്സ് അല്ല. അമ്മ കാണുന്നുണ്ടോ ഞാൻ വല്ല
ആ, ഉണ്ട്. 2-3 ദിവസം കൂടുമ്പോഴേ ഏതാണ്ട് ഇങ്ങനെ ഞെക്കി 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 നിൽക്കുന്ന കാണാൻ എനിക്ക് മനസ്സിലാകുന്നില്ല എന്നതാണെന്ന്. മനസ്സിലാകുന്നില്ല എന്നതാണെന്ന്.
ചില ദിവസം എന്നോട് ചോദിച്ചോണ്ട് തന്നെ എന്നതാണ് ഞെക്കി തലയിലൊഴിക്കുന്നത്, ഒരു സ്പ്രേ പോലെ ഒരു സാധനം എന്തൊക്കെയോ ഉണ്ടല്ലോ, ഇത് എന്തുവാന്നൊക്കെ ചോദിക്കുവേ.
ആ, ഞാന് ആ ആ സാധനം. ആ ആ
പിന്നെ അത് പറഞ്ഞു വരുന്ന കഴിയുമ്പോ അത് നിനക്ക് പിടിക്കത്തില്ല, നിനക്ക് ജലദോഷം വന്നത് അതുകൊണ്ടാ, നിനക്ക് ഇതുകൊണ്ടാണ് ജലദോഷം വന്നത്, നിനക്ക് പനി വന്നത് അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് എന്റെ അമ്മ കിടന്ന് ബഹളം വെക്കും.
ആ, അതുകൊണ്ട് അവള് പറയത്തില്ല. ആ, അതുകൊണ്ട് മിണ്ടത്തില്ല അവള്. ആ ആ, അതെ.
അതുകൊണ്ടാ ഞാൻ പറയാത്ത കേട്ടോ കേട്ടോ രാജി.
ആ ആ ആ ആ.
അതുകൊണ്ട് ആ സാധനം എന്നാന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുവാണ്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. എല്ലാരും നമ്മളെ
ആ, നമ്മളെ
കാണാതെ പഠിച്ചത് മറന്നുപോയി ആശുപത്രി
അയ്യോ, അത് മറന്നുപോയി. ആ ആ, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആ.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്താന്ന് വെച്ചാല്, ഞാൻ നോക്കിയപ്പം നല്ലൊരു മുടിക്ക് വേണ്ടിയിട്ട് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഈ മൂന്ന് സാധനമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുട്ടയുടെ വെള്ള, നാരങ്ങാ നീര്, രണ്ടാമത് പേരയുടെ ഇല. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്റെ വീഡിയോ പഴയതെടുത്ത് നോക്കിയാൽ അറിയാം. പിന്നെ മൂന്നാമത് ഈ സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. മൂന്നാമത് ഇപ്പൊ അതൊരു ബോട്ടിൽ ഉണ്ടാക്കി അത് തീർന്നു. തീർന്ന് ഗുണം കിട്ടുന്നാണെങ്കിൽ അറിഞ്ഞിട്ട് മതിയല്ലോ നിങ്ങളുമായിട്ട് എനിക്ക് യൂസ് ചെയ്യേണ്ടത്. അല്ല ഗുണം കിട്ടുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതെടുത്ത് ദൂരോട്ടെറിയാൻ, ഞാൻ അങ്ങനെ ഗുണം കിട്ടത്തില്ലെങ്കിൽ അതെടുത്ത് ദൂരോട്ട് കളയും. കാരണം പിന്നെ നമ്മൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഏറ്റവും ബെസ്റ്റായിട്ട് ഗുണം കിട്ടുന്നത് തന്നെയാണ്. ഇതിനു മുമ്പും ഈ യൂട്യൂബിൽ തന്നെ പലരും ഉപയോഗിച്ച് അവർക്കൊക്കെ ഗുണം കിട്ടിയ കാര്യം തന്നെ. അപ്പൊ ഞാൻ ഓർത്തു നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ എന്താ, നമുക്കൊരു ഗുണം കിട്ടുമല്ലോ. ഗുണം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെന്നോർത്ത് ഞാൻ ഇത് ശരിക്കും പറഞ്ഞ ഇത് സത്യം പറഞ്ഞ ഞാൻ മരുന്ന് നമ്മുടെ ടൗണിൽ നിന്ന് അവിടെ പോയി മേടിച്ച കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം സംഭവം എന്നാന്നുള്ളത്. എന്നതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തായിരുന്നു, റോസ്മേരി, റോസ്മേരി എന്നാണ് ഇതിന്റെ പേര്. എപ്പോഴും എനിക്ക് അതിന്റെ പേര് പിടികിട്ടത്തില്ല. സാധനം പോയി മേടിച്ചോണ്ട് വരും, കാണുമ്പോൾ അറിയുകയും ചെയ്യാം. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഓർക്കും റോസ്മേരി. റോസ്മേരി എന്ന് പറയുന്ന സാധനം അടിപൊളി റിസൾട്ട് നമുക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇനി അതിന്റെ ബോട്ടിലിനകത്തൊരു ശകലം കൂടെ ഉണ്ട്, അത് തീർന്ന് ഒരു ഇത്തിരിയേ ഉള്ളൂ, അത് കാണിക്കാനും മാത്രം ഒന്നുമില്ല. അപ്പൊ ഇന്ന് ഞാൻ ഓർത്തില്ല ശരിക്കും ഇന്ന് മുടിയുടെ സംരക്ഷണത്തിന്റെ കാണിക്കുന്നതെന്ന്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇനി അടുത്തതിനെ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നുള്ളത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സമയം അനുസരിച്ച് കുറച്ച് നേരത്തെ എടുത്ത് അങ്ങോട്ട് വെക്കും. എന്നും രാത്രിയാകുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴെടുത്ത് പുറത്തോട്ട് വെക്കും. കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. തേക്കുക എന്ന് പറഞ്ഞാൽ സ്പ്രേ ബോട്ടിൽ വാങ്ങിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ഓരോ സ്കാൽപ്പ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് സ്കാൽപ്പേലാണ് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കേണ്ടത്. ഞാൻ ഒത്തിരി തേക്കത്തില്ല കേട്ടോ, ഇങ്ങനെ അടിച്ചടിച്ച് പോകത്തേ ഉള്ളൂ. എന്നിട്ട് തല നന്നായിട്ട് ഇങ്ങനെ മസാജ് അങ്ങോട്ട് ചെയ്യണം. ഇതെല്ലാം അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ അങ്ങ് നനവോട് കൂടി വേണ്ട കേട്ടോ. കുളിച്ചിട്ട് തലയെല്ലാം നമ്മൾ ചില ദിവസങ്ങളിൽ തല ഷാമ്പു താളിയിട്ട് കഴുകത്തില്ലേ, ഷാമ്പു അല്ലേ ഞാൻ ഇടുന്നത്, താളിയിട്ട് കഴുകത്തില്ലേ. ഷാമ്പു ഇടുന്നവർക്കിടാം, വലിയ കെമിക്കലൊന്നും അല്ലാത്ത ഷാമ്പു ഉപയോഗിച്ചോ കേട്ടോ. എന്നാൽ കുറച്ചേറെ വെള്ളത്തിൽ ആക്കിയിട്ട് നിങ്ങൾ ആ ഷാമ്പു യൂസ് ചെയ്യുക, അപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഏറെ വെള്ളം വേണമെന്നേ ഉള്ളൂ. 2-3 തുള്ളി ഷാമ്പു ഒഴിച്ചിട്ട് കൂടുതൽ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് തല നല്ലതായിട്ട് തേച്ച് കഴുകിയതിന് ശേഷം ആഴ്ച 3 പ്രാവശ്യം ഞാൻ റോസ്മേരി ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ഉണ്ടാക്കുന്നത് ഒറ്റ ഗ്ലാസ് കറക്റ്റ് വെള്ളം എടുക്കും. എടുത്ത് അത് തിളയ്ക്കാൻ വെക്കും. തിളച്ച് വരുമ്പോഴത്തേക്കും റോസ്മേരി ഡ്രൈ ലീഫാണ് ഞാൻ റോസ്മേരിയുടെ ഡ്രൈ ലീഫ്, ഇത് ഓൺലൈനും കിട്ടും കേട്ടോ, നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. ഓൺലൈനിൽ റോസ്മേരി ഡ്രൈ ലീഫ് എന്നും പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. സംഭവം ഓക്കെ ആയിട്ട് നമുക്ക് വീട്ടിലെത്തിക്കുമല്ലോ. അപ്പോൾ ഞാൻ മേടിച്ചത് മരുന്ന് കടയിൽ നിന്നാണ്. നമ്മളെപ്പോഴും പോകുന്നുണ്ടല്ലോ ടൗണിലുമൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ പോകും, അതുകൊണ്ടാട്ടോ. അപ്പം ഇത് ഒരു ഗ്ലാസ് വെള്ളം തിളച്ച് കഴിയുമ്പം 4 സ്പൂണ്, നമ്മുടെ സാധാരണ സ്പൂണില്ലേ, അതിന് 4 സ്പൂണ് ഇതിനകത്തോട്ട് ഇടുന്നു. അടച്ചു വെക്കുന്നു. അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് തിളപ്പിക്കണം. നമ്മൾ ഇടയ്ക്കൊന്നും പൊക്കിയൊന്നും നോക്കുകയൊന്നും വേണ്ട, തിളച്ചോ തിളച്ചോ എന്നൊന്നും കേട്ടോ. നല്ലതായിട്ട് തിളച്ചതിന് ശേഷമാണല്ലോ വെള്ളത്തിനകത്തോട്ട് ഇത് ഇടുന്നത്. എന്നിട്ടൊരു 5 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. തിളയ്ക്കുന്നിടം വരെ അടച്ചു തന്നെ വെക്കുക. കുറച്ചു നേരം കഴിയുമ്പം ചൂടാറിയതിന് ശേഷം പതുക്കെ തിളച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് നോക്കുക. നോക്കിയിട്ട് വീണ്ടും അത് അടച്ചങ്ങ് വെക്കുക. എന്നിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷം അതിന്റെ ഇത് മാത്രം, അരിക്കൊന്നും വേണ്ട, അതെല്ലാം അടിയിലോട്ട് കിടക്കുമല്ലോ. പിന്നെ അരിക്കേണ്ടവർക്ക് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അത് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് എടുത്ത് വെക്കുക. വല്ല പാടുമുള്ള പണിയാണോ? നിങ്ങൾ മുടി വളരാത്തവർ ഇനിയെങ്കിലും ഇതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മുടി, ഇത് ശരിക്കും പറഞ്ഞ ഈ റോസ്മേരി ഉണ്ടല്ലോ, പലർക്കും ഗുണങ്ങൾ കിട്ടിയ കാര്യങ്ങളാ. ഓ എന്തിനാ ഇപ്പൊ അക്രുവൊക്കെ അവിടെ പൂച്ച പോകുന്നുണ്ട്, അതുകൊണ്ടാണ്.
എല്ലാവർക്കും ഗുണം കിട്ടുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം മുടി പെട്ടെന്ന് മുരടിച്ചു പോവുക, മുടിക്ക് അടിയിൽ ഇങ്ങനെ, മുടിയുടെ അടിയിൽ ഇങ്ങനെ ഇതാകത്തില്ലേ, എന്നാ അതിന് പറയുന്നത്, വിട്ട് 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 വിണ്ടിങ്ങനെ ഇരിക്കത്തില്ലേ, ഇതാ ഇങ്ങനെ ഇത് വിണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ വിണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് മുടി നല്ല ദൃഢമായിട്ട് വളരാനും എല്ലാം നല്ല ഒരു സാധനമാണ് ഇത് സ്പ്രേ അടിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ ആഹാരങ്ങൾ ഉള്ളിലോട്ടും കൂടെ, നമ്മുടെ ശരീരത്തിൽ ഉള്ളിലോട്ടും കൂടെ നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് കൊടുക്കണം. വിറ്റാമിൻസ് ഒക്കെ കൊടുക്കണം. അത് ഓരോ ഇതൊക്കെ ഇല്ലേ, ബദാം, ഈന്തപ്പഴം, അങ്ങനെയുള്ളതും കൂടെ വല്ലപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കണം കേട്ടോ മുടിക്ക്. അന്നെങ്കിൽ എല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ ശരിക്കും തലമുടി വളരുന്നത്. അതല്ല എന്നും ഇപ്പൊ ഇതൊക്കെ തിന്നോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെങ്കിലുമൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്യുക, മുടിയെ സംരക്ഷിക്കുക. നമ്മൾ ശരിക്കും നമ്മുടെ സംരക്ഷണമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്, മുടി വളരാനുള്ള. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ശരിക്കും ഓരോ കാര്യങ്ങളും നോക്കുന്ന പോലിരിക്കും അല്ലേ? നല്ലായിട്ട് വളരണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ നോക്കണം. ഒരു കുഞ്ഞുണ്ടാകുമ്പോ അതിനെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് നോക്കി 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 അല്ലേ അതിനെ ഇച്ചിരി തുടുത്ത് നല്ല ഇതാക്ക എടുക്കാൻ പറ്റും. അതിനുള്ള ആഹാരം എല്ലാം കൊടുത്ത് എല്ലാ പിള്ളേർക്കും ഇപ്പൊ തുടുത്ത് വരണമെന്നൊന്നുമില്ല ആഹാരം കൊടുത്താലും കേട്ടോ. ഓരോ പാരമ്പര്യമാണ് അത്. മുടിക്ക് പക്ഷെ പാരമ്പര്യം ഞാനിപ്പോ ഒരിക്കലും പറയത്തില്ല. ഞങ്ങളിവിടെ പാരമ്പര്യത്തിൽ ആർക്കും മുടിയില്ല, ഉള്ള കാര്യം പറയാം. അപ്പൊ ഞങ്ങളെല്ലാം ഒരിടക്കാലത്ത് കുറച്ചായതേ ഉള്ളൂ മുടിക്ക് സംരക്ഷണം. എന്താ ഇല്ല ഞാന് അത്രേ ഉള്ളൂ തേക്കാൻ, ഞാൻ വീഡിയോ എടുക്കുക. അപ്പം അത് സംരക്ഷണം ചെയ്യുന്ന പോലിരിക്കും. അതുകൊണ്ട് എന്താ ഞാൻ പറഞ്ഞു വന്നേ, അപ്പൊ ചേട്ടനവിടെ തേക്കുമായിരുന്നേ. അപ്പൊ അത് തേക്കാനുള്ളതൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുമായിരുന്നു. അന്നേരം അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ പാരമ്പര്യം അനുസരിച്ചാണ് ചിലവരൊക്കെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ മുടിയുടെ കാര്യം വളർന്ന കാര്യം പറഞ്ഞപ്പം ധാരണകളാട്ടോ, അതൊക്കെ പാരമ്പര്യമൊന്നും തന്നെ അല്ല മുടിയുടെ, നമ്മൾ സൂക്ഷിക്കുന്നവരിയ്ക്കും. ചിലവരെങ്ങനെയാണെന്നറിയാവോ, മുടി പാരമ്പര്യമാണെന്നും പറഞ്ഞാൽ അവരുടെ മുടിയിലോട്ട് നോക്കത്തേ ഇല്ല. കാരണം പാരമ്പര്യമല്ലേ മുടി വളരുന്നത് എന്നുള്ള ധാരണ അല്ല, തെറ്റാ. ഞങ്ങൾ തിരുത്തിയതാ. ഞങ്ങളുടെ ഇവിടെ ആർക്കും മുടിയുള്ളവരല്ല, പക്ഷെ ഞങ്ങൾ ചേച്ചിമാരും ഞാനും ഒക്കെ മുടി സംരക്ഷിച്ച് ഓരോ കാര്യങ്ങൾ ടിപ്സ് എല്ലാം ചെയ്ത് ചെയ്ത് മാത്രമാണ് നമ്മുടെ മുടി വളർന്നേക്കുന്നത്. അപ്പം അതിനകത്ത് ഉള്ള കാര്യം പറയാണ്, നിങ്ങളിത് ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ. ഈ ഒരെണ്ണം ചെയ്യുവാണെങ്കിൽ മുടി ഇനിയും വളരാത്തവരുണ്ട്, അവർക്ക് വീണ്ടും ഞാൻ പറഞ്ഞു തരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ചെയ്യണം. ഇനി ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.